Hi everyone, welcome back. നമ്മളിപ്പോൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ദേശീയപാത യൂസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ടോള് കൊടുക്കേണ്ട ഒരു സാഹചര്യം നിലവിലുള്ളത്. പക്ഷേ സംസ്ഥാന സർക്കാർ പുതിയൊരു നീക്കം ആരംഭിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള റോഡുകൾ അല്ലെങ്കിൽ പാലങ്ങളിൽ കൂടെ നമ്മൾ വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ടോള് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനത്തെക്കുറിച്ച് ഗവൺമെൻറ് ഇപ്പോൾ ആലോചനയിലാണ്. അതിൻ്റെ ഇനിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് കിഫ്ബി ഫണ്ട് എന്നും എങ്ങനെയാണ് കേരള ഗവൺമെന്റ് ടോള് നമ്മളുടെ ഫാസ്ടാഗിൽ നിന്നും ഡെബിറ്റ് ചെയ്യുന്നത് എന്നീ കാര്യങ്ങളാണ്. അപ്പൊ കിഫ്ബി എന്ന് പറഞ്ഞാൽ Kerala infrastructure investment fund board എന്നാണ്. ആക്ച്വലി ഇത് എന്തിനാണ് നമ്മുടെ സംസ്ഥാനത്തിൽ നിലവിലുള്ളത്? സംസ്ഥാന വരുമാനത്തിന് പുറത്തു നിന്ന് അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഫണ്ട് സമാഹരിക്കുന്നതിനായി കേരളത്തിൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് കോർപ്പറേറ്റ് ധനകാര്യ സ്ഥാപനമായി കേരള സർക്കാർ രൂപീകരിച്ചതാണ് ഈ ഒരു കിഫ്ബി എന്ന് പറയുന്ന ഒരു സംവിധാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ Kerala infrastructure investment fund act അല്ലെങ്കിൽ രണ്ടായിരത്തിലെ ആക്ട് ഫോർ പ്രകാരം രൂപീകരിച്ച ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് കിഫ്ബി. കിഫ്ബിയുടെ ചെയർമാനായിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അപ്പൊ സംസ്ഥാനത്ത് കിഫ്ബി ഫണ്ടിൽ നിന്ന് നിർമ്മിക്കുന്ന റോഡിലെ ടോൾ പിരിക്കാൻ വേണ്ടി സർക്കാർ ധാരണയായിട്ടുണ്ട്. ഫൈനലായിട്ട് നിയമമായിട്ട് അത് പാസ്സായിട്ടില്ല, പക്ഷേ അതിന്റെ കാര്യങ്ങളൊക്കെ ഗവൺമെന്റ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കിഫ്ബിയുടെ ശുപാർശ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ നിയമ ധനമന്ത്രിമാർ പങ്കെടുത്ത യോഗത്തിൽ ഏകദേശം ധാരണയായി എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന ഇൻഫർമേഷൻസ്. അമ്പത് കോടിയിലേറെ രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന റോഡുകളും പാലങ്ങളിലുമാണ് ടോൾ പിരിക്കാൻ നിലവിലെ സാഹചര്യത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഇത് മന്ത്രിസഭ അംഗീകരിച്ചു കഴിഞ്ഞാൽ തുടർ നടപടികളിലേക്കും അതുപോലെ തന്നെ കിഫ്ബി ഇത് സംബന്ധിച്ച പഠനവും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു നെഗറ്റീവ് വശമായി കാണാൻ കഴിയുന്നത് മലയോര തീരദേശ ഹൈവേകൾ ഓൾമോസ്റ്റ് കിഫ്ബി ഫണ്ടിൽ നിന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ സംസ്ഥാനത്ത് വ്യാപകമായിട്ടുള്ള ടോൾ പിരിവ് ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുമെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ കേരളത്തിലെ ദേശീയ പാതകളിൽ മാത്രമാണ് ടോൾ പിരിവ് നിലവിലുള്ളത്. യാത്രാ ദൂരത്തിനനുസരിച്ചിട്ടാവും നമ്മളെ ടോള് ഡെബിറ്റ് ചെയ്യുന്ന ആ ഒരു നിരക്ക് ഗവൺമെന്റ് തീരുമാനിക്കുക. അതേപോലെ തന്നെ തദ്ദേശവാസികൾക്ക് ടോളിൽ ഇളവുകൾ ഉണ്ടാകുമെന്ന് ഗവൺമെന്റ് പറയുന്നുണ്ട്. ടോൾ പിരിവ് എ ഐ സാങ്കേതിക വിദ്യ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ടോൾ ബൂത്തുകൾ ഉണ്ടാകില്ല എന്നതാണ് ഇതിൻ്റെ ഒരു സവിശേഷതയായിട്ട് ഗവൺമെന്റ് പറയുന്നത്. മുപ്പത് കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ചാൽ ടോള് ഈടാക്കുമെന്നും പറയുന്നുണ്ട്.
അപ്പോൾ എ ഐ സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ്, ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ടോളിൻ്റെ കാര്യങ്ങൾ ഗവൺമെൻറ് നിയന്ത്രിക്കുന്നത്. ആ ടോളിൻ്റെ എമൗണ്ട് ദേശീയ പാതയിൽ നമ്മളിപ്പോൾ നിലവിൽ കൊടുക്കുന്ന ടോളിനേക്കാൾ കുറവായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പ്രാരംഭഘട്ടത്തിൽ നടക്കുന്ന ചർച്ചയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിഫ്ബി ഫണ്ടിൽ നിന്നും നിർമ്മിച്ചിട്ടുള്ള റോഡിലും പാലങ്ങളിലൊക്കെ മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കുന്ന സമയത്ത് ടോള് വരാൻ അല്ലെങ്കിൽ ടോള് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വാഹനം ഉപഭോക്താക്കൾക്ക് വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക, എന്താണ് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. Okay, bye.